സുഹൃത്തുക്കളെ, voyage Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ മാണിത്തറ വാട്ടർഫാളിൽ നിന്നുമുള്ള ഏതാനും ചില കാഴ്ചകളാണ് കാണിച്ചത്. ഇപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും മടങ്ങുകയാണ്. അപ്പോൾ മാണിത്തറ വാട്ടർഫാൾസിൻ്റെ ആ ഒരു ഏരിയ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാണിത്തറ വാട്ടർഫാൾസ് ആ ഒരു വെള്ളച്ചാട്ടം, അവിടെ വളരെ കുറഞ്ഞ വെള്ളമാണ് നമ്മൾ കണ്ടതെങ്കിലും പക്ഷേ അതിൻ്റെ മേലിൽ നിന്നുമുള്ള കാഴ്ച, പിന്നെ അവിടുത്തെ വ്യൂ പോയിൻറ്റ്, അതൊക്കെ വളരെ മനോഹരമായ ഒന്ന് തന്നെയായിരുന്നു. അതിൻ്റെ പരിസരങ്ങളിലായി ചെറു കച്ചവടക്കാർ സജീവമായിരുന്നു. അവിടുത്തെ ചുറ്റുപാടുകളിലും കാണുന്ന മലകളും തായ്വരകളും നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന ഒന്ന് തന്നെയാണ്. തെരുവോര കച്ചവട കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കാനായി നീങ്ങി. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു ആംബിയൻസ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഭക്ഷണം കഴിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി.
പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു അടിപൊളി വ്യൂ കണ്ടു, ഒരു തായ്വരയാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് പോയി അവിടുത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തന്നേക്കാം. ആ നല്ല വിശാലമായ ഒരു സ്ഥലം, അതിൻ്റെ ഒരു ചെറിയൊരു വെള്ളക്കെട്ട്, പിന്നെ കിടിലൻ ഒരു തായ്വരയാണ് കേട്ടോ. ഇവിടെ പലരും ഇങ്ങോട്ട് ഈ ഈ ഹൈ റേഞ്ചിലേക്ക് വന്ന പലരും അങ്ങിങ്ങായി ഫാമിലി ആയിട്ട് വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്ന സീനൊക്കെ കാണുന്നുണ്ട്. പലരും റെസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് പോലെ കാണുന്നുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പ്ലേസിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളും കൂടി പോവുകയാണ്. ഞങ്ങൾക്കിനി വേറെയും സ്ഥലം കവർ ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങൾ വിടുകയാണ്. ഓക്കെ.
പർവ്വതനിരകളുടെയും മലകളുടെയും ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഹൈറേഞ്ചിൽ നിന്നും താഴോട്ട് ഇറങ്ങുകയാണ്. ചുറ്റും കടലാൽ മൂടപ്പെട്ട ചെറിയ തുരുത്തായ ലക്ഷദ്വീപിൽ നിന്നും വന്ന ഞങ്ങൾക്ക് ഇത്തരം മലകളും പർവ്വതനിരകളും ഇവിടുത്തെ കാഴ്ചകളും വളരെ കൗതുകമേറിയ ഒന്ന് തന്നെയായിരുന്നു.
ചെറിയ ചാറ്റൽ മഴ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷം നൽകി.
അവസാനം പതിയെ മഴ ശക്തമായി തുടങ്ങി. മുമ്പിലുള്ളതൊന്നും കാണാൻ വയ്യാത്ത രീതിയിലായി.
അത്രയ്ക്ക് ഹെവി റെയിൻ ആണത്.
നല്ല ഹെവി റെയിനാണ്. ഞങ്ങൾക്ക് മുമ്പിൽ ശരിക്കും വ്യക്തമായിട്ട് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
പക്ഷെ ഒന്നും കാണുന്നില്ല. ആ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ, ഹസാർഡ് ലൈറ്റ്.
ഭയങ്കര ആ നല്ല ശക്തമായ ഒരു മഴയാണ്. ഞങ്ങൾ ഈ പീക്കിൽ നിന്നും താഴോട്ട് ഇറങ്ങുന്ന ഒരു സമയമാണ്. സംഭവം ഇത് കുറച്ച് റിസ്ക്കിയാണ് പോകാൻ. വളരെ സ്ലോയിലാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇതിങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഞങ്ങൾക്ക് എവിടെയെങ്കിലും വണ്ടി സൈഡാക്കി നിൽക്കേണ്ടി വരും. കണ്ടോ, ഒന്നും കാണുന്നില്ല മുമ്പിൽ.
കുറച്ചു കഴിഞ്ഞപ്പോൾ മഴയ്ക്ക് ശമനം ലഭിച്ചു. ഞങ്ങൾക്കത് ആശ്വാസമായി. ചുരമിറങ്ങുന്ന വേളയിൽ ഇത്തരം മഴകൾ പലതരത്തിലുള്ള അപകടങ്ങൾക്ക് സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ മഴയിലും മഴയില്ലാത്ത നേരത്തുമുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ മെല്ലെ നീങ്ങി തുടങ്ങി. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.